ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ക്രൈസ്തവ സഭകൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ ബിജെപി. സഭാ നേതൃത്വവുമായി സംസാരിക്കാൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിനെ പാർട്ടി ചുമതലപ്പെടുത്തി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ എസ്ഡിപിഐ നുഴഞ്ഞുകയറിയെന്ന് ഷോൺ ജോർജ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ക്രൈസ്തവ സഭയുമായി നിലനിൽക്കുന്ന സൗഹൃദ അന്തരീക്ഷം ഛത്തീസ്ഗഡിലെ അറസ്റ്റിൽ തകർന്നുവെന്ന ആക്ഷേപത്തിനിടെയാണ് ബിജെപിയുടെ സമവായ നീക്കം. വിവിധ സഭാ മേലധ്യക്ഷന്മാരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെടാനും അവരുടെ ആശങ്കകൾ കേൾക്കാനും ബിജെപി തീരുമാനിച്ചിട്ടുണ്ട്. ഷോൺ ജോർജ് ഇതിനകം ഇതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ കേക്കുമായി അരമനകൾ കയറിയിറങ്ങി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പരാമർശം നടത്തി. രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നും നിരവധി വൈദികരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ക്രൈസ്തവർ ജയിലിലാകുന്നുണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞിരുന്നു. ബിജെപിയുടെ കാപട്യം നേരത്തെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായതാണെന്നും ഛത്തീസ്ഗഡിലെ സംഭവത്തോടെ ബാക്കിയുണ്ടായിരുന്ന ചിലർക്കും കാര്യം വ്യക്തമായെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേരളത്തിലെ ബിജെപിയിൽ നിന്നും ക്രൈസ്തവർ അകലാൻ കാരണമാകുമെന്ന ആശങ്ക പാർട്ടിക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ കേരളത്തിൽ ബിജെപി ശ്രമിക്കുന്നുണ്ട്. ഹിന്ദു സന്യാസിമാരുടെയും സംഘപരിവാർ സംഘടനകളുടെയും എതിർപ്പ് മറികടന്നാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റേതുൾപ്പെടെയുള്ള ഇടപെടൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പാക്കിയത്. ബിജെപിയിൽ തന്നെ മുതിർന്ന നേതാക്കൾ രാജീവിന്റെ നീക്കങ്ങളെ പിന്തുണച്ചിരുന്നില്ല. എന്നിട്ടും ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി ഔദ്യോഗിക നേതൃത്വം മുന്നോട്ടു പോവുകയാണ്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ നേതാക്കൾ കേക്കുമായി രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിലെത്തിയിരുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ മോചനത്തിന് നന്ദി പറയാനാണ് ക്രൈസ്തവ പ്രതിനിധികൾ എത്തിയത്.